Hello guys, welcome back to my channel Unboxing d zobzzi. ഇന്നൊരു ഹെൽത്തി പ്രൊഡക്റ്റുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, മിൽക്കി മിസ്റ്റ് Yoghurt. ഇത് ബ്ലൂബെറി ഫ്ലേവറാണ്, നല്ല ടേസ്റ്റാണ്. ഇത് കഴിച്ചവരൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു, ഇത് എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുക, എന്ത് പറഞ്ഞിട്ടാണ് വാങ്ങുക. അപ്പോൾ ഇത് ഫ്ലേവേർഡ് Yoghurt പറഞ്ഞാൽ മതി. ഫ്ലേവേർഡ് യോഗട്ടിൻ്റെ ഒരുപാട് ഫ്രൂട്ട് ഫ്ലേവർ യോഗട്ടുകളുണ്ട്. ഞാൻ ട്രൈ ചെയ്ത ഫ്ലേവറുകളാണ് മാംഗോ, സ്ട്രോബെറി, ബ്ലൂബെറി. ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ബ്ലൂബെറിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു ഭാഗമാക്കിയെടുത്താൽ വളരെ പ്രയോജനമാകും. നിങ്ങളുടെ ഫേസിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും ഒരുപാട് മാറ്റമുണ്ടാകും. ഇത് ഞാൻ ഉറപ്പ് തരാം. കാരണം എനിക്ക് ഉണ്ടായ മാറ്റം എന്ന് പറയുമ്പോൾ എൻ്റെ ഫേസിൽ ഒരുപാട് മുഖക്കുരുകളായിരുന്നു. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടു. ഇപ്പോൾ മുഖക്കുരുക്കെ മാറി. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഒരു ഫേസ് വാഷിൻ്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഹെൽത്തി ആയിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും മുഖക്കുരു മാറാൻ എന്തൊക്കെ ചെയ്യണമെന്നും പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടക്കുമ്പോൾ ഒരു മാറ്റം എല്ലാവർക്കും അനിവാര്യമാണ്.
നമുക്ക് ഈ ബ്ലൂബെറി Yoghurt ഒന്ന് കഴിച്ചു നോക്കാം.
അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിരിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ ബ്ലൂബെറിയുടെ പീസുകൾ നമുക്ക് കടിക്കാൻ കിട്ടുന്നതാണ്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. കാരണം ഇത് ഒറിജിനലാണെന്ന് അറിയാൻ കറക്റ്റായി അവർ ബ്ലൂബെറിയിൽ ആഡ് ചെയ്തതും അതിൻ്റെ ചെറിയ ചെറിയ പീസുകളും ഇതിൽ കാണാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയും.
മാംഗോ സ്ട്രോബെറി ഫ്ലേവറിനെക്കാട്ടിലും ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ബ്ലൂബെറിയാണ്.
എൻ്റെ പൊന്നു, അടിപൊളി ടേസ്റ്റാണ്.
കഴിക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും കഴിച്ചു നോക്കുക.
അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതിൻ്റെ ഫാനായി മാറും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.